അപ്പോൾ കാലത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരം വെളുത്ത് ഒരു അഞ്ചര ആറ് മണിക്ക് ഞാൻ നമ്മുടെ പാനിപൂരി കട അവിടെ പോയിട്ടുള്ള വീഡിയോ ആണത്. പിന്നെ ഒരു കാർന്നോരും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ തലേദിവസം തന്നെ ആ കടയിലത്തെ താർപ്പായ പോയപ്പോൾ എനിക്ക് വളരെ വിഷമമായി. കാരണം നമ്മളോട് പറഞ്ഞിട്ടാണ് നമ്മളവിടെ ആ ഒരു കട അവിടെ ഇട്ടത്. ഞാൻ കട തുടങ്ങുമ്പോൾ തന്നെ ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ഇടട്ടെ, റോഡിൻ്റെ അരികിലല്ലേ, എനിക്ക് വഴിയോര കച്ചവടത്തിനുള്ള അടവുള്ളതാണ്, മാസം മാസം അടയ്ക്കണതാണ്, ഒരു മൂന്നര കൊല്ലം മേലെ ഞാനത് അടയ്ക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ആറാം തീയതി കൃത്യമായിട്ട് എനിക്ക് അക്കൗണ്ടിൽ പൈസ ഉണ്ടായിരിക്കണം. ആറാം തീയതിയാണ് ആ പൈസ പിടിക്കുക. ഒരു ഏഴാ ഒരു അഞ്ചാം തീയതിയോട് കൂടിയിട്ട് പൈസ അതിലിട്ടിരിക്കണം. അപ്പം അങ്ങനെ കാലത്ത് ഇന്ന് ഇട്ട വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞപ്പോൾ ഭയങ്കര പ്രശ്നമായി. കട അവിടെ ഇടരുത്, ആ കട അവിടെ നിന്ന് മാറ്റണം, അവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. മുന്നേ കുറേ ആൾക്കാർ കുറേ സ്റ്റാളുകളൊക്കെ അടിച്ചിട്ട് അവിടെ പ്രശ്നമായ ഒരു സ്ഥലമാണ്. അപ്പം ഞാൻ നമ്മുടെ വാർഡിനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ വിളിച്ചു ചോദിച്ചു. അതിന് മുന്നേ തന്നെ ഞാൻ നമ്മുടെ അവിടെ ഇടാൻ സമ്മതിച്ചിട്ടുള്ള കൗൺസിലറിനെ ഞാൻ വിളിച്ചിട്ട് സംസാരിച്ചു. നിങ്ങൾ തന്നെ പറഞ്ഞു അവിടെ ഇടാൻ, പിന്നെ നിങ്ങൾ തന്നെ പറയുന്നു ഇപ്പടുത്ത് മാറ്റാൻ. അപ്പോൾ ഈ കൗൺസിലർ എന്നോട് ഫോൺ ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ, അതായത് രാകേഷ് അവിടെ നിന്ന് അത് മാറ്റണം എന്ന് പറയുമ്പോൾ ആരൊക്കെയോ ആളുടെ അടുത്ത് ഇങ്ങനെ ഫോണിൽ എനിക്കിനി കേൾക്കാനുണ്ട്, ആളുടെ അടുത്ത് ആരൊക്കെയോ പറയുന്നുണ്ട്, സമ്മതിക്കണ്ട കേട്ടോ, സമ്മതിക്കണ്ട, മാറ്റം പറയും, മാറ്റം പറയും, മാറ്റം പറയും. എനിക്കിങ്ങനെ കേൾക്കാണ്ടത്. എന്തായിക്കോട്ടെ, ആളൊക്കെ ഒരു മൂന്നാല് മാസം കൂടി ഉള്ളൂ എന്നുള്ളത് ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മൂന്നാല് മാസം കൂടി ഉള്ളൂ, എൻ്റെ ഈ വർഷത്തെ ഇതുകൂടി കഴിഞ്ഞാൽ കഴിയണമെന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പം നമുക്ക് ഒരു വഴിയോരത്ത് കച്ചവടം ചെയ്ത് ജീവിക്കാൻ, ഒരു വഴിയോരത്ത് ഒരു കച്ചവടം ചെയ്ത് ജീവിക്കാൻ നമ്മളെ അനുവദിക്കണില്ല എന്നുള്ളതല്ല. നമുക്ക് നമ്മൾ എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങൾ കൃത്യമായിട്ട് ഒരുപാട് സുഹൃത്തുക്കൾക്ക് അറിയണ ഒരു കാര്യമാണ്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് പറയണതാണ്. ദൃശ്യ ഗർഭിണിയായപ്പോൾ തൊട്ടിട്ട് ദൃശ്യനെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രസവത്തിൻ്റെ കാര്യങ്ങളിലേക്ക് അടുത്തപ്പോൾ ഒരുപാട് പൈസ നമുക്ക് ചിലവുണ്ട്. ആ ഒരു ചിലവൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം ഉത്സവ കച്ചവടങ്ങൾക്ക് പോയിട്ടുള്ള സേവിങ് ചെയ്ത് വെച്ചിട്ടുള്ള പൈസയാണ്. അപ്പോൾ ആ ഒരു പൈസ കൊണ്ട് പ്രസവവും കാര്യങ്ങളൊക്കെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നപ്പോഴും ഈ ഒരു ചെറിയ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവന്നപ്പോഴും ഈ വീടിൻ്റെ ഉള്ളിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒതുക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും കുറച്ച് പൈസ ചിലവാക്കേണ്ടി വന്നു. എന്നിട്ടും അവിടെ നിന്ന് അങ്ങോട്ടും ഒരു തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഈ നിൽക്കുന്നത് ഇപ്പോൾ നൂറ് ദിവസമായി, ഉണ്ണിക്ക് നൂറ് ദിവസത്തിലധികമായി. എപ്പോഴും കൂടുതൽ കടവും കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു പൈസ കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിലത്തെ നല്ല രീതിയിൽ ഇപ്പോൾ ഓണം വരെ കടന്ന് നിൽക്കുമ്പോഴും കുറച്ച് ഒരു എന്തെങ്കിലും ഒരു മിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു അഞ്ച് മണിക്ക് ശേഷം വഴിയോര കച്ചവടത്തിന് പോകുന്നത്. അതും പാനിപൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഇതിൽ എന്നും വഴിയോരത്ത് കച്ചവടം ചെയ്യാന്നുള്ളതല്ല, പതുക്കെ എൻ്റെ മനസ്സിലൊരു ആശയം കുറച്ചും കൂടി കഴിയുമ്പോൾ ഒരു നല്ലൊരു കടയൊക്കെ ലൈസൻസോട് കൂടിയിട്ട് ഒരു കടയൊക്കെ എടുത്ത് നല്ല സെറ്റപ്പായിട്ട് ഒരു ആളുകളൊക്കെ ഒന്ന് വന്നിരിക്കാനും മഴ പെയ്താലൊന്നും ഇരിക്കാനൊക്കെ ഒരു ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലൊരു കട എടുത്ത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ തന്നെ പറ്റുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക ശേഷി, നമുക്കൊരു ബിസിനസ് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ എന്നെ അറിയുന്ന കുറച്ച് സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരാളെന്നെ ഹെൽപ്പ് ചെയ്തു. ആ ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ തള്ളുവണ്ടി ഞാൻ റെഡിയാക്കിയത്. ആ തള്ളുവണ്ടി ഞാൻ അവിടെ റെഡിയാക്കി അവിടെ കൊണ്ടുപോയിട്ടിട്ട് ഞാനൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇവിടുത്തെ വാർഡ് കൗൺസിലറോട് സംസാരിച്ചത്. ഇത്രയും ദിവസം എൻ്റെ ദൃശ്യഗർഭിണിയായപ്പോൾ തൊട്ട് ഈ നേരം വരെ ഞാൻ അടവ് തെറ്റിച്ചിട്ടില്ല. മുനിസിപ്പാലിറ്റിയിലെ കൃത്യമായിട്ടുള്ള അടവ് ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആ ബിസിനസ് ചെയ്യാനുള്ളതിൻ്റെ കാരണവും എൻ്റെ കയ്യിൽ പൈസ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാനത് ചെയ്തിട്ട് വേണം എനിക്ക് ഇനി അടവ് കാര്യങ്ങളായാലും ഉണ്ണിയുടെ കാര്യങ്ങളായാലും ദിയയുടെ സ്കൂളത്തെ കാര്യങ്ങളായാലും ഒക്കെ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ അവർ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചപ്പോൾ ഒരുപാട് പേര് അവിടെ മുടക്കാനും വന്നിട്ടുണ്ടായിരുന്നു. എനിക്കറിയാത്ത ഒരുപാട് ആളുകൾ അവിടെ വണ്ടിയിലൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇവിടെ നടക്കില്ല, ഇതെടുത്ത് മാറ്റണം. അപ്പം തന്നെ ഞാൻ മനസ്സിലാക്കി അവിടെ ഒരുപാട് വിഭാഗങ്ങൾ യോജിക്കാത്ത കുറേ ആളുകളുണ്ട്. നമ്മളവിടെ കച്ചവടം ചെയ്തിട്ടൊരു പത്താൾ നമ്മുടെ കടയിൽ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ കണ്ണുകടി അസൂയുണ്ട്. അതെനിക്കത് മനസ്സിലായി എന്നുള്ളതാണ്. അത് മനസ്സിലായത് ഇന്നലെയാണ്. കാരണം നമ്മളെ ആ കൗൺസിലർ വിളിച്ച് പറഞ്ഞിട്ട് അത് അവിടെ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഞാൻ തൊട്ടപ്പുറത്തെ സ്ഥലത്തേക്കാണ് ഇട്ടിരിക്കണത്. ഇന്ന് കാലത്ത് ഞാൻ പറഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്താണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ ബാക്കിലൊരു പറമ്പാണ്. ആ പറമ്പിൽ എന്തെങ്കിലും ഒരു ബിൽഡിങ് വരണത് വരെ നമുക്ക് അവിടെ ഇടാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ എന്താ അവർക്ക് അവിടെ എന്തെങ്കിലും ഒരു വർക്ക് വരികയാണെങ്കിൽ ഞാൻ ആ വണ്ടി അവിടെ നിന്ന് മാറ്റും. അത് അവർക്ക് ഒരിക്കലും തടസ്സം ചെയ്യില്ല. അപ്പോൾ നമ്മളങ്ങനെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ ജീവിക്കാൻ അനുവദിക്കാത്തൊരു വിഭാഗങ്ങൾ വേറെ ഉണ്ട്. ഏറ്റവും ബെറ്റർ അതായത് അതായത് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു തലമുറകൾ ആരും അധ്വാനിച്ച് ജീവിക്കണില്ല. ഈ കഞ്ചാവും ലഹരികളൊക്കെ വിറ്റ് മറിച്ച് ഇങ്ങനെ മദ്യം ഇതൊക്കെ മറിച്ച് വിറ്റ് ജീവിക്കുന്നവർക്ക് എപ്പോഴും എവിടെയും സ്ഥാനമാനങ്ങളുണ്ട്. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ മാന്യതയായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കച്ചവടങ്ങൾ ചെയ്ത് ജീവിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ള അവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ ഫുഡ് കഴിച്ച ഏതെങ്കിലും ഒരാൾ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് അവിടെ വരട്ടെ എന്നുള്ളതാണ് എൻ്റെ വേറൊരു അഭിപ്രായം. വരില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. കാരണം ഈ ഉണ്ടാക്കുന്ന ഭക്ഷണം നമ്മുടെ വീട്ടിൽ ഇതപ്പം എൻ്റെ ഭാര്യയാണ് ഉണ്ടാക്കി തരിക, കൃഷിയാണ്. ഈ ഉണ്ടാക്കുന്ന ഭക്ഷണം നമ്മുടെ മോള് തീ എടുത്ത് കഴിച്ചാലും ഞങ്ങൾ വേണ്ടെന്ന് പറയില്ല. കാരണം ഇവിടെ കെമിക്കലും ഇല്ല, എസൻസും ഇല്ല. എങ്ങനെയാണോ നമ്മളൊരു ഹോം മെയ്ഡ് പോലെ, ഒരു ഹോം മെയ്ഡ് തന്നെ നമ്മളൊരു നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കി കഴിക്കാം, നമ്മുടെ മക്കൾക്ക് എങ്ങനെ കൊടുക്കുക, അതേപോലെ തന്നെയാണ് ഒരു ഐറ്റം ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ റോട്ടിലും കൊടുക്കണത്. അതാണ് എൻ്റെ ഒരു ഗ്യാരണ്ടി. അത് അത് ഏതൊരു ഫുഡ് ഇൻസ്പെക്ടർ വന്നാലും എനിക്ക് തുറന്ന് പറയാം, ഇത് ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഭക്ഷണമാണ്, അതാണെന്നുള്ളതാണ്. അപ്പം ഒരുപാട് ഭായിമാരൊക്കെ റോഡ് സൈഡിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രശ്നം നമ്മളൊരു നാട്ടുകാരനായ ഒരു ആൾക്ക് വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമം, ഭയങ്കര വിഷമം പറഞ്ഞാൽ ഭയങ്കര വിഷമം. എന്തായാലും ഞാൻ കച്ചവടത്തിന് പോവാണ്. സാധനങ്ങൾ കുറച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഇന്നാണ് കട സ്റ്റാർട്ട് ചെയ്യണത്. പോവാൻ നിൽക്കുകയാണ്. അപ്പം എൻ്റെ കൂട്ടുകാരൻ വരും. കുറച്ച് സാധനങ്ങൾ പാനിപൂരി കടയിലത്തൊക്കെ കഴിഞ്ഞു. അപ്പം അതൊക്കെ സഞ്ചിയിലാക്കിയിട്ട് ഓട്ടോറിക്ഷയിൽ പോകണം. അപ്പം ഞാൻ പിന്നാലെ എൻ്റെ ടൂ വീലറിൽ പോവും. കുറച്ച് സാധനങ്ങൾ അതിലും വെക്കണം.
അപ്പോൾ എന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി അവിടെ എന്താ ഉണ്ടാവാൻ പോകണമെന്ന് എനിക്കറിയില്ല. ആരെങ്കിലും തടസ്സത്തിന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്ര നാളും അല്ലെങ്കിൽ ഇത്ര നേരം വരെ ഞാൻ മിണ്ടിയിട്ടില്ല ഒന്നിനെ കുറിച്ച്. അവിടെ ഒരു പ്രശ്നങ്ങൾക്കൊന്നും ഞാൻ നിന്നിട്ടില്ല, ഇത് ഉറപ്പാണ്. ചിലപ്പോൾ ഇനി എന്നെ പിടിച്ചൊക്കെ കിട്ടില്ല, പല പ്രശ്നങ്ങളും ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഉണ്ടായി കഴിഞ്ഞാൽ മുഖം നോക്കാതെ ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും പറയും, ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യും. അതുവരെ ഇപ്പോൾ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. സപ്പോർട്ട് ചെയ്യാം. Thank you.